വിമാനം വഴി കാബൂളിൽ നിന്ന് ഡൽഹിയിലേക്കൊരു 13 വയസ്സുകാരന്റെ സാഹസിക യാത്ര. യാത്രയെക്കുറിച്ച് കേട്ടോ നിങ്ങൾ? അതെ, വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിനുള്ളിൽ ഒളിച്ചിരുന്നായിരുന്നു 13 വയസ്സുള്ള അഫ്ഗാൻ ബാലന്റെ യാത്ര. ഒടുവിൽ സുരക്ഷിതനായി ഡൽഹി വിമാനത്താവളത്തിലെത്തുകയും ചെയ്തു. അതെ, വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിനുള്ളിൽ ഒളിച്ചിരുന്നായിരുന്നു 13 വയസ്സുള്ള അഫ്ഗാൻ ബാലന്റെ യാത്ര. ഒടുവിൽ സുരക്ഷിതനായി ഡൽഹി വിമാനത്താവളത്തിൽ എത്തുകയും ചെയ്തു. വിമാനത്താവളത്തിലെ ജീവനക്കാരാണ് കുട്ടിയെ കണ്ടെത്തിയത്. തുടർന്ന് വൈകിട്ടോടെ അതേ വിമാനത്തിൽ തന്നെ കുട്ടിയെ കാബൂളിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. ഞായറാഴ്ച രാവിലെ കാബൂളിൽ നിന്ന് പുറപ്പെട്ട കാമെയർ വിമാന കമ്പനിയുടെ RQ 4401 വിമാനത്തിലാണ് 13 വയസ്സുകാരൻ രഹസ്യമായി യാത്ര ചെയ്തത്. വെളുത്ത പൈജാമയാണ് കുട്ടി ധരിച്ചിരുന്നത്. ഏകദേശം 90 മീറ്ററിലേറെ വിമാനത്തിൽ ഒളിച്ചിരുന്ന് യാത്ര ചെയ്താണ് കുട്ടി ഡൽഹിയിലെത്തിയത്. കുട്ടിയുടെ കൈവശം ചുവന്ന നിറത്തിലുള്ള ചെറിയ ഒരു ഓഡിയോ സ്പീക്കറും.